എല്ലാ ദിവസവും ഇതുപോലെ ഓടിപ്പാഞ്ഞാണ് ഞാൻ സലൂണിലേക്ക് വരുന്നത്. രാവിലെ ഒരു കൊട്ട പണിയുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ക്ലയൻറ്റ് വെയിറ്റിംഗ് ആയിരുന്നു. എനിവേ എൻ്റെ സ്റ്റാഫ് ട്വൻറ്റി മിനിറ്റ്സ് ടാനൊക്കെ ഇട്ട് വെയിറ്റ് ചെയ്ത് ഇരുത്തിപ്പിക്കുമായിരുന്നു ഇരുത്തിപ്പിച്ചേക്കുമായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഹലോ ഒക്കെ പറഞ്ഞു. ഇനി എനിക്കൊരു ടാസ്ക് ഉണ്ട്. ഈ ട്വൻറ്റി മിനിറ്റ്സ് വെയിറ്റിങ്ങിൻ്റെ സമയത്ത് എനിക്ക് തൊമ്മിയുടെ ചോറ് കൊണ്ട് സ്കൂളിൽ കൊടുക്കണം. അതിൻ്റെ ഒരു അങ്കലപ്പാണ് മുഖത്ത്. ക്ലയൻറ്റ് അറിയാതെ പോകാനാണ് ഞാൻ ശ്രമിക്കുന്നത്. വേഗം കണ്ണു തുറക്കുമ്പോഴത്തേക്ക് തിരിച്ചു വരണം. ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ അവൻ്റെ സ്കൂൾ, അതുകൊണ്ട് വലിയ സീനില്ല. പിന്നെ ഞാൻ വന്ന് തുടങ്ങി എൻ്റെ സ്കിൻ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ആൾക്ക് ഭയങ്കര സൺ ടാൻ പ്രോബ്ലം ആണ് കേട്ടോ. സ്കിൻ ഭയങ്കരമായിട്ട് ബേൺ ആവും. അപ്പം ഞാനൊരു ഹൈഡ്ര ഇൻക്ലൂഡ് ചെയ്താണ് കേട്ടോ, ഹൈഡ്രാ ഫേഷ്യൽസിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റും കൂടി ഇൻക്ലൂഡ് ചെയ്താണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ആളെനിക്ക് എല്ലാ സ്വാതന്ത്ര്യവും തരും, എന്നെ ഭയങ്കര ട്രസ്റ്റാണ്. അപ്പം ഞാൻ ആ സ്കിന്നിന് എന്താണോ ആവശ്യം അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ കൊടുക്കുന്നത്. പക്ഷേ ആഫ്റ്റർ പുള്ളിക്കകത്ത് എപ്പോഴും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ടാൻ കംപ്ലീറ്റ്ലി മാറും കേട്ടോ. പുള്ളിക്കകത്ത് കിളിമാനൂരിൽ നിന്നാണ് ഇവിടെ വരുന്നത്. പിന്നെ ഞാൻ പ്രഷറൈസ്ഡ് ബ്ലാക്ക് റിമൂവർ യൂസ് ചെയ്യുന്നുണ്ട്. ഇതെനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ സിസ്റ്റർ യു കെ നിന്ന് ഈ മെഷീൻ കൊണ്ട് തന്നതാട്ടോ. അടിപൊളി ഒരു മെഷീനാണ്, പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഓടിപ്പിടച്ച് ഓടി വന്നത് ഈ ക്ലയൻറ്റിന് ഈ ടാൻ റിമൂവൽ ഫേഷ്യൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഷൈനാസിൻ്റെ പ്രോഡക്ട്സ് ആണ് കേട്ടോ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ചിലപ്പോൾ ഞാൻ വി എൽ സി സി ഒക്കെ തന്നെ ഇതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്യാറുണ്ട്. അപ്പം ഇതാണ് എൻ്റെ ജോലി. എൻ്റെ സലൂൺ അഞ്ചലിലാണ്. Okay, tata, bye bye.